ഇനിയും ഇന്നത്തെ പോർഷനിലേക്ക് വരാം. യൂണിറ്റ് 5 ആൻഡ് 6 ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വോയേജ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതാണ്. Which of the following is credited to the voyage account? ഇതിൽ ഏതാണ് വോയേജ് അക്കൗണ്ടിലേക്ക് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുന്ന ഐറ്റം? വോയേജ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്ന ഐറ്റം ബങ്കർ കോസ്റ്റ് ആണോ, ഫ്രൈറ്റ് ഏർണിങ്സ് ആണോ, പോസ്റ്റ് ചാർജസ് ആണോ, സ്റ്റീവ്ഡോറിംഗ് ചാർജസ് ആണോ? ഇതിൽ ഏതാ നമ്മൾ നമ്മളുടെ വോയേജ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്? വോയേജ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നത്, credit.
Freight earnings.
Freight earnings എന്നുള്ളത് കറക്റ്റ് ആൻസർ ആണ്. കാരണം ഫ്രൈറ്റ് ഏർണിങ്സ് നമുക്ക് എന്താണ്? ഒരു ഇൻകം ആണ്. ഓക്കെ ആണോ? So freight earnings represent the primary income of a voyage. ഒരു വോയേജിൽ നിന്ന് കിട്ടുന്ന പ്രൈമറി ഇൻകം ആണ്. ഇൻകം ആയതുകൊണ്ട് it will be credited to voyage account. ബാക്കി ഓപ്ഷൻസ് ആയിട്ടുള്ള ബങ്കർ കോസ്റ്റ് ആയിക്കോട്ടെ, പോസ്റ്റ് ചാർജ് ആയിക്കോട്ടെ, സ്റ്റീവ്ഡോറിംഗ് ചാർജസ് ആയിക്കോട്ടെ, അതൊക്കെ എന്താണ്? എക്സ്പെൻസസ് ആണ്. So they are debited to the voyage account. അതായിരുന്നു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ question, what does primage refer to in voyage account? Primage എന്ന് പറഞ്ഞാൽ വോയേജ് അക്കൗണ്ടിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? പ്രൈമേജ് ഒരു type of tax on freight ആണോ, an additional charge collected by the ship owner on freight ആണോ, a discount given to passengers ആണോ, government?
Additional charge collected by the ship owner.
Additional charge collected by the ship owner. Yes, അതിനെയാണ് പ്രൈമേജ് എന്ന് വിളിക്കുന്നത്. Additional charge collected by the ship owner. Okay, primage is an extra charge levied by ship owner over and above the basic freight. Okay ആണോ? ബേസിക് ഫ്രൈറ്റിന്റെ ഓവർ ആൻഡ് എബവ് നമ്മൾ ചാർജിനെയാണ് പ്രൈമേജ് എന്ന് വിളിക്കുന്നത്. It is sometimes considered an allowance to the ship captain for handling the cargo efficiently. ഇത് ഷിപ്പ് ക്യാപ്റ്റൻ ഒരു അലവൻസ് എന്ന രീതിയിലാണ് എക്സ്ട്രാ ആയിട്ട് കളക്ട് ചെയ്യപ്പെടുന്നത്. സോ അതാണ് പ്രൈമേജ്, അഡീഷണൽ ചാർജ്. മൂന്നാമത്തത്, address commission is charged by whom? ആരാണ് അഡ്രസ് കമ്മീഷൻ ചാർജ് ചെയ്യുന്നത്? ഷിപ്പ് ഓണർ ആണോ, ഷിപ്പ് ക്യാപ്റ്റൻ ആണോ, ഏജന്റ് ഹാൻഡ്ലിംഗ് the cargo ആണോ, ഗവൺമെന്റ് അതോറിറ്റീസ് ആണോ? ആരാണ് അഡ്രസ് കമ്മീഷൻ ചാർജ് ചെയ്യുന്നത്? Address commission.
പറയാമോ?
Ship owner.
Ship owner അല്ല, ഏജന്റ് ഹാൻഡ്ലിംഗ് the cargo ആണ്. അഡ്രസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ is a commission deducted by the consignee's agent or broker for handling the ship cargo. ഷിപ്പിന്റെ cargo handle ചെയ്യുന്നതുകൊണ്ട് ആ പെർട്ടിക്കുലർ ഏജന്റ് അല്ലെങ്കിൽ ബ്രോക്കർ അയാൾ ഡിഡക്ട് ചെയ്യും. ക്ലിയർ ആണോ? അയാൾ ഡിഡക്ട് ചെയ്യും, എന്നിട്ട് ബാക്കിയേ കൊടുക്കത്തുള്ളൂ. It is an indirect cost for ship owner. Ship ഓണറിനെ സംബന്ധിച്ച് അതൊരു ഇൻഡയറക്ട് കോസ്റ്റ് ആണ്. അത് ഡിഡക്ട് ചെയ്ത് ബാക്കിയേ കൊടുക്കുകയുള്ളൂ. ക്ലിയർ ആണോ? അഡ്രസ് കമ്മീഷൻ, ആ കമ്മീഷൻ ഇങ്ങ് എടുക്കും, എന്നിട്ടാ ബാക്കി കൊടുക്കുന്നത്. ഓക്കെ ആണോ? ഇതാരാ ചാർജ് ചെയ്യുന്നത്? ഏജന്റാ ചാർജ് ചെയ്യുന്നത്. ക്ലിയർ? ആർക്കത് എക്സ്പെൻസാ? ഷിപ്പ് ഓണർക്ക് അത് എക്സ്പെൻസാ. ഏജന്റ് ചാർജ് ചെയ്യുന്ന എക്സ്പെൻസ് ആണ്. സോറി, ഏജന്റ് ചാർജ് ചെയ്യുന്നതാണ് അയാൾ ചെയ്യുന്ന സർവീസിന് പകരമായിട്ട്. ക്ലിയർ ആണോ?
ആ, എന്ത് സർവീസ് അത്?
അയാൾ ബ്രോക്കറേജ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നില്ലേ, ആ ഒരു കൺസൈൻമെന്റുമായി ബന്ധപ്പെട്ട്, അയാൾ ആ ഒരു കാർഗോ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട പോർട്ടിൽ അയാൾ ചെയ്യുന്ന എല്ലാവിധ സർവീസിനും അയാൾ മേടിക്കുന്നത്, അയാളുടെ ഭാഗത്തു നിന്ന് വന്ന സർവീസിന് അയാൾ മേടിക്കുന്ന കമ്മീഷൻ, അതിനെ അഡ്രസ് കമ്മീഷൻ എന്ന് വിളിക്കുന്നത്. Clear? For handling the ship cargo, ആ കാർഗോ ഹാൻഡിൽ ചെയ്യുന്നത്. ഓക്കെ ആണോ?
പോർട്ട് ബേസ്ഡ് ആണോ?
Yes, port based, completely port based. ആ ഏജന്റ് നമുക്ക് വേണ്ടി അവിടുത്തെ ഡോക്യുമെന്റേഷൻ പരിപാടികൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. സോ അതിന് അയാൾ ഈടാക്കുന്ന കമ്മീഷൻ, നമ്മുടെ കാർഗോ അയാൾ നമുക്ക് വേണ്ടി ഹാൻഡിൽ ചെയ്യുന്നത് as an agent. Clear? So that is known as address commission. നാലാമത്തത്, which of the following is not a direct expense in voyage account? Voyage account ഒരു ഡയറക്റ്റ് എക്സ്പെൻസ് അല്ലാത്തത് എന്ത്? Bunker cost, port charge, office administration cost, stevedoring charges. Direct expense അല്ലാത്തത്.
C ആണോ?
ഓഫീസ്.
യെസ്, സി ആണ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കോസ്റ്റ്. അത് ഓഫീസ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതാണ്, ഇൻഡയറക്റ്റ് ആണത്. So office administration cost are general business expenses ആണ് and are recorded separately, not in voyage account. Voyage account അല്ല, സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നമ്മളിത് റെക്കോർഡ് ചെയ്യുന്നത്. ബങ്കർ കോസ്റ്റും പോർട്ട് ചാർജും സ്റ്റീവ്ഡോറിംഗ് ചാർജും എന്താണ്? ഡയറക്റ്റ് കോസ്റ്റ് ആണ്, റിലേറ്റഡ് ടു വോയേജ്. അഞ്ചാമത്തത്, how is passage money recorded in the books of account? Passage money എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്? Passage money credited to P and L account ആണോ, ക്രെഡിറ്റഡ് ടു വോയേജ് അക്കൗണ്ട് ആണോ, ഡെബിറ്റഡ് ടു വോയേജ് അക്കൗണ്ട് ആണോ, ട്രാൻസ്ഫർ ടു ബാലൻസ് ഷീറ്റ് ആണോ? Passage money.
പാസേജ്
വോയേജ് അക്കൗണ്ട് ആണോ?
ഏത് ഓപ്ഷനാ?
രണ്ടാം.
ബി ആണോ?
ബി ആണോ? Okay, credited to voyage account correct option ആണ്. Passage money refer to revenue. നമുക്ക് കിട്ടുന്ന എന്താ? റവന്യൂ ആണ്, വരുമാനമാണ് ഫ്രം പാസഞ്ചർ ട്രാൻസ്പോർട്ട്. ക്ലിയർ ആണോ? നമുക്ക് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്നുണ്ട്, അപ്പൊ നമുക്ക് കിട്ടുന്ന വരുമാനം ആ പാസേജ് മണി. സോ നമ്മളുടെ വോയേജ് അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ക്ലിയർ? ഫ്രൈറ്റ് ഏർണിങ്സ് പോലെ തന്നെ. ഓക്കെ അല്ലേ? Yes. So credited to voyage account. അടുത്തത്, what does bunker cost refer to in voyage account? Bunker cost എന്ന് പറഞ്ഞാൽ എന്താണ്? Cost of maintaining passenger accommodation ആണോ, cost of lubricants for the ship, cost of fuel used during the voyage, cost of insurance for the ship? ഇതിൽ ഏതാണ് bunker cost?
C.
C, cost of fuel used for, yes, cost of fuel used during the voyage. Okay. Bunker cost refer to the cost of fuel and oil used by the ship for its operation. Clear ആണോ? Yes. ഏഴാമത്തത്, how are incomplete voyages accounted for in financial statement? നമ്മളുടെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള വോയേജസ് കാണും. അതായത് ആ പെർട്ടിക്കുലർ ഫിനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്യുന്ന സമയത്ത് ആ വോയേജ് കംപ്ലീറ്റഡ് ആയിരിക്കത്തില്ല. നമ്മളത് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്? Revenue and cost are fully recognised in the current period. അതുമായി ബന്ധപ്പെട്ട എല്ലാ റവന്യൂവും കോസ്റ്റും ഈ പീരീഡിൽ തന്നെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമോ? ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തത്, expenses are deferred until voyage completion. ആ എക്സ്പെൻസിനെ നമ്മൾ എന്ത് ചെയ്യും? ഡെഫേർഡ് എക്സ്പെൻസ് ആയി മാറ്റി വെക്കും. വോയേജ് കംപ്ലീറ്റ് ചെയ്യുന്നിടം വരെ ഡെഫേർഡ് എക്സ്പെൻസ് ആയി മാറ്റി വെക്കും. അങ്ങനെയാണോ ചെയ്യുന്നത്? മൂന്നാമത്തത്, proportionate revenue and expenses are recognised. അതായത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്ത വോയേജിന്റെ പാർട്ട്, അതിനുമായിട്ട് ബന്ധപ്പെട്ട റവന്യൂ അതുമായി ബന്ധപ്പെട്ട എക്സ്പെൻസസും നമ്മൾ കാണിക്കും. കംപ്ലീറ്റ് ചെയ്യാത്ത പോർഷൻ കാണിക്കത്തില്ല. അങ്ങനെയാണോ ചെയ്യുന്നത്? ഏറ്റവും അവസാനം, only fixed cost are recorded and variable cost are deferred. Fixed ആയിട്ടുള്ള കോസ്റ്റുകൾ നമ്മൾ കാണിക്കും, വേരിയബിൾ കോസ്റ്റിനെ ഡെഫേർഡ് ആയിട്ട് മാറ്റിവെക്കും. ഇതിൽ ഏത് ഓപ്ഷൻ ആണ് കറക്റ്റ്? എങ്ങനെയാണ് നമ്മൾ ഇൻകംപ്ലീറ്റ് വോയേജിനെ അക്കൗണ്ട് ചെയ്യുന്നത്? ഈ ഫിനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്ത സമയത്ത് ഒരു വോയേജ് ഇൻ ട്രാൻസിറ്റ് ആണ്, അത് കംപ്ലീറ്റ് ആയിട്ടില്ല.
ഡി ആണോ?
ഡി അല്ല, സി ആണ്. Proportionate revenue and expenses are recognised എന്നുള്ളതാണ്. ക്ലിയർ ആണോ? അതുമായി ബന്ധപ്പെട്ട പ്രപ്പോർഷനേറ്റ് ആയിട്ട് നമ്മൾ എടുക്കും, റവന്യൂ എക്സ്പെൻസും എന്ത് ചെയ്യും? റെക്കഗ്നൈസ് ചെയ്യും. Incomplete voyage require revenue and expense to be accounted for on a proportionate basis, ensuring that financial statement fairly represent earnings and cost. അപ്പൊ ആ ഒരു പെർട്ടിക്കുലർ ഇയറിൽ കംപ്ലീറ്റ് ആയി, അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കിട്ടിയ റവന്യൂ ആൻഡ് എക്സ്പെൻസ് പ്രപ്പോർഷനേറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കാണിക്കും. ബാക്കിയുള്ള പോർഷൻ്റെത് അത് കംപ്ലീറ്റ് ആകുന്ന മുറയ്ക്ക് കാണിക്കും. എന്നാൽ മാത്രമേ ഈ പെർട്ടിക്കുലർ ഇയറിലെ ഏർണിങ്സ് അല്ലെങ്കിൽ കോസ്റ്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
പകുതി കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി ഈ വർഷമാണ് കംപ്ലീറ്റ് ആയത്, അതുമായി ബന്ധപ്പെട്ട ഏർണിങ്സും കോസ്റ്റും ഈ വർഷം കാണിക്കണം. എന്നാൽ മാത്രമേ മാച്ചിങ് കോൺസെപ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. So proportionate revenue and expenses are recognised. എന്തിന്റെ കേസിലാണ്? ഇൻകംപ്ലീറ്റ് വോയേജസിന്റെ കേസിൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് റവന്യൂ എക്സ്പെൻസും നമ്മൾ കാണിക്കും. എട്ടാമത്തത്, what is the treatment of port charge in voyage account? Port charge നമ്മൾ എന്ത് ചെയ്യും? ക്രെഡിറ്റഡ് ടു വോയേജ് അക്കൗണ്ട് ആണോ, ഡെബിറ്റഡ് ടു വോയേജ് അക്കൗണ്ട് ആണോ, ജനറൽ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമോ, ഡെഫേർഡ് ആയിട്ട് ട്രീറ്റ് ചെയ്യുമോ to the next accounting period?
രണ്ടാമത്തെ ഓപ്ഷൻ.
യെസ്, രണ്ടാമത്തെ ഓപ്ഷൻ ആണ് ഡെബിറ്റഡ് ടു വോയേജ് അക്കൗണ്ട്. നമ്മുടെ എക്സ്പെൻസ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? Port charges are operating cost related to docking and loading or unloading at port. These are debited at as direct voyage expense. Direct voyage expense ആയിട്ട് നമ്മൾ ഡെബിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒമ്പതാമത്തത്
സർ, എയ്ത്ത് ക്വസ്റ്റ്യനിലെ ഇപ്പൊ ഒരു ഷിപ്പ് നമ്മൾ റെന്റിനെടുത്ത് അതിന്റെ എന്താ പറയാ വോയേജ് പറഞ്ഞ ടൈമിനകത്ത് തീരാതെ വരുന്ന കേസാണോ പറഞ്ഞത്? അതാണോ വൺ ഇയറിനകത്ത് വരുന്നതാണോ?
Treatment of port charge eighth ആണോ അതോ സെവൻത് ആണോ ഉദ്ദേശിച്ചത്?
എയ്ത്ത്,
ഇൻകംപ്ലീറ്റ് എന്തോ?
എട്ടാമത്തെ.
എട്ടാമത്തത് പോർട്ട് ചാർജ് നമ്മൾ എവിടെ കാണിക്കുമെന്നാണ് ചോദിച്ചത്. പോർട്ട് ചാർജ് ഒരു എക്സ്പെൻസ്.
അല്ല, സോറി, ഏഴാമത്തെ, സെവൻത്ത്.
ഏഴ്, സെവൻത് എന്ന് പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് വോയേജ്. ഇൻകംപ്ലീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ as on a particular date നമ്മുടെ ഫിനാൻഷ്യൽ എൻഡ് ചെയ്യുമ്പോൾ ആ വോയേജ് കംപ്ലീറ്റഡ് അല്ല. കംപ്ലീറ്റഡ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കാണിക്കാം. കംപ്ലീറ്റഡ് അല്ല എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതിപ്പോ ഏത് രീതിയിൽ കംപ്ലീറ്റഡ് അല്ല എങ്കിലും എങ്ങനെ കാണിക്കും? അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്രൊപ്പോർഷനേറ്റ് റവന്യൂ എക്സ്പെൻസും എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ ആണോ? അപ്പൊ ഏത് രീതിയിലാണെങ്കിലും ആ വോയേജ് കംപ്ലീറ്റഡ് അല്ല, ഇൻകംപ്ലീറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള റവന്യൂ എക്സ്പെൻസ് കാണിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതായത് ഇപ്പൊ ഷിപ്പ് എടുക്കുമ്പോൾ നമ്മൾ ഇത്ര ടൈമിനകത്ത് തിരിച്ച് വരാമെന്നുള്ള കണ്ടീഷനിലായിരിക്കുമല്ലോ. അപ്പൊ അതാണോ ഉദ്ദേശിക്കുന്നത്?
യെസ്, അതെ, അത് തന്നെ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ വർഷം ഉണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ വർഷം ഓരോ വർഷം കംപ്ലീറ്റ് ആകുന്നതിന്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് അത് കാണിച്ച് കാണിച്ചു പോകും.
ഇയർലി കാണിക്കണം എന്നാണോ?
ആ ഇയർലി കാണിക്കും. ആ ഒരു പെർട്ടിക്കുലർ ഇയറിലേക്കുള്ള എക്സ്പെൻസ് ആ പെർട്ടിക്കുലർ ഇയറിൽ തന്നെ കാണിക്കും. അങ്ങനെ പ്രൊപ്പോർഷനേറ്റ്ലി കാണിച്ച് കാണിച്ചു പോകും. എല്ലാം കൂടെ അവസാനം ഒരു പെർട്ടിക്കുലർ വർഷം കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ വർഷത്തെ എക്സ്പെൻസുകൾ ഭയങ്കരമായി കൂടും, ആ വർഷത്തെ റവന്യൂ ഭയങ്കരമായി കൂടും. പക്ഷെ ആ റവന്യൂ എന്ന് പറഞ്ഞാൽ ആ വർഷത്തെ മാത്രവുമല്ല, എക്സ്പെൻസും ആ വർഷത്തെ മാത്രമല്ല. അപ്പൊ മാച്ചിങ് കോൺസെപ്റ്റ് അവിടെ തെറ്റിപ്പോവും. അതുകൊണ്ട് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ഓരോ ഇയറിലേക്കും കാണിച്ചു കാണിച്ചു പോകും.
ഓക്കെ.
ഇപ്പൊ നമ്മൾ കോൺട്രാക്ട് കോസ്റ്റിംഗ് പഠിച്ച സമയത്ത് പഠിച്ചായിരുന്നു, ചിലപ്പോൾ 10 വർഷത്തെ കോൺട്രാക്ട് ആണെങ്കിലും കംപ്ലീറ്റ് ആയതിന്റെ ബേസിസിൽ നമ്മളിങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നു പറഞ്ഞത് അതേപോലെ തന്നെ.
സർ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ റെക്കോർഡിംഗ് വരുമ്പോ എങ്ങനെയായിരിക്കും? അത് ഇൻ പ്രോഗ്രസ് എന്നാണോ കാണിക്കുക?
ആ ബാക്കിയുള്ള പോർഷൻ ഇൻ പ്രോഗ്രസ് എന്ന രീതിയിൽ, ഇൻ ട്രാൻസിറ്റ് എന്ന രീതിയിൽ കാണിക്കും. അപ്പൊ അത് വരുന്ന സമയത്തേക്ക് പിന്നെ അടുത്തത് നമ്മൾ കാണിക്കും. ക്ലിയർ ആണോ? അത് അങ്ങനെ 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 മാറി മാറി പോകും. ഈ വർഷമുള്ള റവന്യൂ ഇത്രതിന്റെ റവന്യൂ എന്ന രീതിയിൽ കാണിക്കും, എക്സ്പെൻസ് എന്നുള്ള രീതിയിൽ കാണിക്കും. ഓൾറെഡി നമ്മൾ അതിനെ ഒരു അസറ്റ് ആയിട്ടൊന്നും ട്രീറ്റ് ചെയ്തിട്ടില്ലല്ലോ. ക്ലിയർ അല്ലേ? ഈ വർഷം നമുക്ക് വന്ന റവന്യൂ ഈ വർഷം വന്ന എക്സ്പെൻസ് എന്ന രീതിയിൽ കാണിക്കുന്നേ ഉള്ളൂ. ഈ വർഷം എനിക്ക് വരുമാനം ഇത്രയാണ്, എക്സ്പെൻസ് ഇത്രയാണ്. മൊത്തമായിട്ട് ഒരു വർഷത്തേക്ക് കൊണ്ട് കാണിക്കാതെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് കാണിക്കും. ഓരോ വർഷത്തെ പ്രപ്പോർഷനേറ്റ് ആയിട്ട് എടുത്തെടുത്ത് കാണിക്കും. ക്ലിയർ ആണോ? അടുത്തത് ഇനി ഒമ്പതാമത്തതല്ലേ? ഒമ്പതാമത്തത്, which of the following would not be included in the voyage account? താഴെ പറയുന്നവയിൽ ഏതാണ് വോയേജ് അക്കൗണ്ടിൽ ഇൻക്ലൂഡഡ് ആകാത്തത്, വോയേജ് അക്കൗണ്ടിൽ നമ്മൾ എഴുതാത്തത്? Freight received, interest on bank loan, bunker cost and address commission. ഇതിൽ ഏതാണ് വോയേജ് അക്കൗണ്ടിൽ പാർട്ടാകാത്തത്?
രണ്ടാമത്തെ അല്ലേ?
യെസ്, രണ്ടാമത്തെ ഇൻട്രസ്റ്റ് ഓൺ ബാങ്ക് ലോൺ. മറ്റേതെല്ലാം നമ്മുടെ പെർട്ടിക്കുലർ വോയേജുമായിട്ട് ഡയറക്ട്ലി റിലേറ്റഡ് ആണ്. അതുകൊണ്ട് അതെല്ലാം വോയേജ് അക്കൗണ്ടിൽ തന്നെ വരും. Interest on loan is a financial cost. അത് ഫിനാൻഷ്യൽ കോസ്റ്റ്, അത് ഡയറക്റ്റ് വോയേജ് എക്സ്പെൻസ് അല്ല, ഇൻഡയറക്റ്റ് ഇൻ നേച്ചർ ആണ്. Voyage account only include direct revenue and expenses related to voyage. വോയേജുമായി directly ബന്ധമുള്ള റവന്യൂ എക്സ്പെൻസുകൾ മാത്രമേ വോയേജ് അക്കൗണ്ടിൽ എടുക്കൂ. ഇൻഡയറക്റ്റ് ആയതുകൊണ്ട് ഇൻട്രസ്റ്റ് ഓൺ ലോണ് നമ്മൾ വോയേജ് അക്കൗണ്ടിൽ എടുക്കത്തില്ല. അടുത്തത്, how is a loss on voyage accounted for? ഒരു വോയേജിന്റെ റിസൾട്ട് നഷ്ടമാണെങ്കിൽ അത് നമ്മൾ എങ്ങനെ റെക്കോർഡ് ചെയ്യും? Transfer to P and L account ആണോ, ഷോൺ അണ്ടർ ക്യാപിറ്റൽ റിസർവ് എന്നുള്ളതാണോ, adjusted in the next voyage account എന്നുള്ളതാണോ, ഡെഫേർഡ് ഫോർ ഫ്യൂച്ചർ അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളതാണോ? നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു വോയേജിൽ നിന്ന് നഷ്ടമാണ് ഉണ്ടായതെങ്കിൽ എന്ത് ചെയ്യും?
Transfer to profit and loss account.
Yes, transfer to P and L account. Losses from a voyage are recorded in the P&L account just like any other business loss. ഏതൊരു ബിസിനസ് ലോസ് വന്നാലും P&L അക്കൗണ്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഡെബിറ്റ് ചെയ്യും. അതേപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു വോയേജിൽ നിന്ന് നഷ്ടമുണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ കൊണ്ടുപോയിട്ട് ഡെബിറ്റ് ചെയ്യണം, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ വോയേജിൽ നിന്ന്. ആ വോയേജിന്റെ മാത്രമായി കണ്ടെത്താനാണ് വോയേജ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്നോ ഒന്നിൽ കൂടുതലോ വോയേജസ് ഉണ്ടായിരിക്കും. ഓരോ വോയേജിനും പെർട്ടിക്കുലർ ആയിട്ട് ഒരു സെപ്പറേറ്റ് വോയേജ് അക്കൗണ്ട് ഉണ്ടാവും, ഒരു കോമൺ P&L അക്കൗണ്ടും ഉണ്ടാവും. ക്ലിയർ ആണോ? ഒരു വോയേജിൽ നിന്ന് ലോസ് ആണെങ്കിൽ ആ ലോസ് P&L-ലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്നിട്ടാണ് ആ ഒരു കമ്പനിയുടെ ഫുൾ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് കണ്ടത്. ഒരു കമ്പനിക്ക് ഒരു വോയേജ് മാത്രമായിരിക്കത്തില്ല അറ്റ് എ ടൈം ഉണ്ടാവുക, ഒന്നിൽ കൂടുതൽ വോയേജ് ഉണ്ടാവും. ഓരോ വോയേജിനെയും സെപ്പറേറ്റ് ആയിട്ട് കണ്ടെത്താനാണ് ഓരോ വോയേജിനും സെപ്പറേറ്റ് വോയേജ് അക്കൗണ്ടുകൾ ഉണ്ടാക്കുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പെൻസസും ഇൻകവും ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് P&L account maintain ചെയ്യുന്നത്. അതുവഴി ആ ഒരു കമ്പനിയുടെ ഫുൾ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് കണ്ടെത്താനായിട്ട് സാധിക്കും. വോയേജുകളുടെ സെപ്പറേറ്റ് ആയി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് വോയേജ് അക്കൗണ്ട്. ഓക്കെ, 11-ാമത്തത്, what is the main purpose of preparing a voyage account? Voyage account prepare ചെയ്യുന്നതിന്റെ മെയിൻ പർപ്പസ് എന്താ? ഡിറ്റർമൈൻ ഓവറോൾ ബിസിനസ് പ്രോഫിറ്റബിലിറ്റി ആണോ, calculate the profit or loss of each voyage ആണോ, ഇവാലുവേറ്റ് ഷിപ്പ് ഡിപ്രീസിയേഷൻ ആണോ, അലോക്കേറ്റ് ക്രൂ സാലറി ആണോ? ഏതാണ്?
ബി.
ബി ആണ് correct. Calculate the profit or loss of each voyage. ഓരോ വോയേജിന്റെയും പ്രോഫിറ്റോ ലോസോ കണ്ടെത്താൻ. അപ്പൊ ഓരോ വോയേജിനും സെപ്പറേറ്റ് ആയിട്ട് വോയേജ് അക്കൗണ്ട് കാണും. പി ആൻഡ് എൽ അക്കൗണ്ടിലൂടെയാണ് ആ ഒരു ഫുൾ പ്രോഫിറ്റബിലിറ്റി കണ്ടെത്താൻ നോക്കുന്നത്. Voyage account is used to determine the profitability of an individual voyage rather than the overall business. 12-ാമത്തത്, what is the correct formula for voyage profit? Voyage profit കണ്ടെത്താനുള്ള കറക്റ്റ് ഫോർമുല എന്താണ്? വോയേജ് പ്രോഫിറ്റ് കണ്ടെത്താനുള്ള കറക്റ്റ് ഫോർമുല എന്താണ്? സിമ്പിൾ ആണ്. വോയേജ് അക്കൗണ്ടിൽ ഏതുതരം കോസ്റ്റുകളാണ് വരുന്നതെന്ന് ഓർത്താൽ മതി.
എ ആണോ?
യെസ്, എ ആണ്, revenue minus direct cost. Voyage അക്കൗണ്ടിൽ വോയേജുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് കോസ്റ്റ് മാത്രമേ വരത്തുള്ളൂ. അപ്പൊ വോയേജുമായി ബന്ധപ്പെട്ട റവന്യൂവിൽ നിന്ന് വോയേജുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് കോസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്. Voyage profit is calculated as total voyage revenue, വോയേജിൽ നിന്ന് മാത്രം ലഭിച്ച റവന്യൂ മൈനസ് വോയേജുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് കോസ്റ്റുകൾ. ഇൻഡയറക്റ്റ് ബിസിനസ് കോസ്റ്റ് ഒന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യത്തില്ല. ഓക്കെ ആണോ? So revenue minus direct cost.
ഇപ്പൊ മറ്റേ പോർട്ടിന്റെ അതൊക്കെ ഇൻഡയറക്റ്റ് വരുമോ?
അല്ല, പോർട്ടിന്റെ എന്ന് പറയുന്നത് ആ ഒരു വോയേജുമായി ബന്ധപ്പെട്ട പോർട്ട് എക്സ്പെൻസ് ആണെങ്കിൽ അത് വോയേജ് അക്കൗണ്ടിൽ കയറും, വോയേജുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ.
അല്ല, ഒരു ബിസിനസ് ഇങ്ങനെ എന്തോ ഒരു ആളുണ്ട്, നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ, ഒരു ഇൻഡയറക്റ്റ് കോസ്റ്റ് പോലെ, ഒരു ബ്രോക്കറേജ് കോസ്റ്റ് പോലെ.
അല്ല, ആ ബ്രോക്കറേജ് കോസ്റ്റ് ആ പെർട്ടിക്കുലർ വോയേജുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഡയറക്റ്റ് കോസ്റ്റാ. ആ വോയേജുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് കോസ്റ്റ് അല്ലേ? ആ ഒരു ക്വസ്റ്റ്യനിലും അത് ഡയറക്റ്റ് കോസ്റ്റ് ആയിട്ട് തന്നെ എടുത്തത്. അതിനകത്ത് അപ്പൊ വരാതിരുന്നത് എന്താ? ഇൻട്രസ്റ്റ് ഓൺ ലോൺ ആണ് വരില്ല എന്ന് പറഞ്ഞത്, വോയേജ് അക്കൗണ്ടിൽ വരത്തില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, അഡ്രസ് കമ്മീഷൻ വരുമെന്ന് തന്നെയാ പറഞ്ഞത്. അഡ്രസ് കമ്മീഷൻ ആണ് ആ ഒരു എന്തെന്ന് പറയുന്നത് കമ്മീഷൻ. ഓക്കെ, 13-ാമത്തത്, why is depreciation of the ship sometimes included in voyage account? ചില സിറ്റുവേഷൻസിൽ ഷിപ്പിന്റെ ഡിപ്രീസിയേഷൻ വോയേജ് അക്കൗണ്ടിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് ചില സിറ്റുവേഷൻസിൽ. അതിന്റെ റീസൺ എന്താ? To account for wear and tear due to the voyage. ആ പെർട്ടിക്കുലർ വോയേജ് കാരണം ഉണ്ടായ വെയർ ആൻഡ് ടെയർ കാണിക്കാൻ വേണ്ടിയാണോ? Comply with government regulations, government regulations പാലിക്കാൻ വേണ്ടിയാണോ? ടാക്സ് ലയബിലിറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? Account for fluctuation in ship value, ship വാല്യൂവിലെ fluctuation account ചെയ്യാനാണോ? അതായത് ഷിപ്പ് വാല്യൂവിലുണ്ടായ ഇടിവ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഏതാണ് കറക്റ്റ് റീസൺ?
എ ആണോ sir?
A, to account for wear and tear due to the voyage. ആ പെർട്ടിക്കുലർ വോയേജ് കാരണം വെയർ ആൻഡ് ടിയർ ഉണ്ടായി കഴിഞ്ഞാൽ വോയേജുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പെൻസ് ആണ്. So since voyage contribute to ship depreciation, a portion of it sometimes allocated to the voyage account. അപ്പൊ ആ പെർട്ടിക്കുലർ വോയേജ് കാരണമാണ് ആ ഡിപ്രീസിയേഷൻ ഉണ്ടായത്, വെയർ ആൻഡ് ടെയർ ഉണ്ടായത്. അതുകൊണ്ട് അങ്ങനത്തെ സിറ്റുവേഷനിൽ ആ ഡിപ്രീസിയേഷൻ എവിടെ കാണിക്കാം? വോയേജ് അക്കൗണ്ടിൽ കാണിക്കാം, ഡയറക്ട്ലി റിലേറ്റഡ് ടു വോയേജ് ആയത് കാരണം. 14-ാമത്തത്, what is the primary reason for maintaining separate voyage account for each journey? ഓരോ ജേർണിക്കും സെപ്പറേറ്റ് വോയേജ് അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തിന്? To comply with international shipping regulation, to track expenses and revenue for individual voyages, to avoid tax liability, to facilitate insurance.
B ആണ്.
B ആണ്, to track expenses and revenue for individual voyage. ഓരോ വോയേജിനെ സെപ്പറേറ്റ് ആയി നമുക്ക് എക്സ്പെൻസ് അറിയണം, അതുപോലെ റവന്യൂ എത്ര കിട്ടിയെന്ന് അറിയണം. നമ്മൾ മെയിൻലി ബിസിനസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഓരോന്നിനെ സെപ്പറേറ്റ് ആയിട്ട് അറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. 15-ാമത്തത്, what happens if an incomplete voyage result in significant loss? Incomplete ആയിട്ടുള്ള വോയേജ് ആണ് അത്, പക്ഷെ ഭയങ്കരമായിട്ടുള്ള നഷ്ടത്തിന് കാരണമായി. Loss is carried forward to the next period. Loss അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്തു, അതാണോ? Loss is ignored until voyage completion. Voyage complete ആകുന്നത് വരെ ലോസ് നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടുന്നു. അല്ല ഇനി loss is written off immediately. Loss വന്നപ്പോൾ തന്നെ അത് റൈറ്റ് ഓഫ് ചെയ്യുന്നു, P&L കൊണ്ടുപോയി റൈറ്റ് ഓഫ് ചെയ്യുന്നു. ഏറ്റവും അവസാനം ലോസ് is recognise proportionately. ലോസും നമ്മൾ പ്രപ്പോർഷനേറ്റ്ലി റെക്കഗ്നൈസ് ചെയ്യും. ഇതിലേതാണ് നമ്മുടെ? Yes, loss is recognised proportionately. കാരണം നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ട റവന്യൂ ആണെങ്കിലും എക്സ്പെൻസ് ആണെങ്കിലും ഇൻകംപ്ലീറ്റ് ആയതുകൊണ്ട് പ്രപ്പോർഷനേറ്റ്ലി ആയിരിക്കും. അപ്പൊ ലോസ് വന്നാലും പ്രപ്പോർഷനേറ്റ്ലി ആയിരിക്കും നമ്മൾ അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത്. Loss on incomplete voyages are accounted for based on the proportion of the voyage completed. എത്ര വോയേജ് കംപ്ലീറ്റ് ചെയ്തു, അതിന്റെ പ്രപ്പോർഷനിൽ ലോസിനെ നമ്മൾ ഓരോ വർഷവും കാണിക്കും. ആ രീതിയിലാണ് ലോസ് അക്കൗണ്ട് ചെയ്യുന്നത്. സോ ഇത്രയുമാണ് ബേസിക്കലി ആ ഒരു വോയേജ് അക്കൗണ്ട് എന്ന് പറയുന്ന പോർഷനുമായി ബന്ധപ്പെട്ടുള്ളത്. ചെറിയ ഒരു പോർഷനുമായിരുന്നു അത്. അടുത്തതാണ് നമ്മുടെ സെൽഫ് ബാലൻസിങ് ലെഡ്ജർ എന്ന് പറയുന്നത്. സെൽഫ് ബാലൻസിങ് ലെഡ്ജർ. ഒന്നാമത്തെ question, what is the primary purpose of self balancing ledger? ഒരു സെൽഫ് ബാലൻസിങ് ലെഡ്ജറിന്റെ ഒന്നാമത്തെ പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താ? Eliminate errors in book keeping, prevent fraud in accounts, to divide accounting records into different ledgers for easier management, D, to reduce the number of journal entries.
എന്തിനാ നമ്മൾ? സി ആണ്, divide accounting records into different ledger for easy management. നമ്മൾ ജേർണലിനെ സബ് ഡിവൈഡ് ചെയ്യുന്നത് പോലെ തന്നെ കുറച്ചുകൂടെ മാനേജ്മെന്റ് ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലെഡ്ജറിനെ നമ്മൾ പലതായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. So self balancing ledger divide accounting records into സെയിൽസിന് separate sales ledger, പർച്ചേസിന് purchase ledger, ഇനി പിന്നെ general ledger, making it easier to maintain and locate discrepancies. അപ്പൊ നമ്മൾ റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ വരുന്ന സമയത്ത് പോലും ഒരു പെർട്ടിക്കുലർ സെയിൽസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവിടെ മാത്രം നോക്കിയാൽ മതി. ആ ഒരു രീതിയിൽ എന്താ പറയുന്നത്, ഇറർ ഡിറ്റക്ഷനും ഒക്കെ കുറച്ചുകൂടെ എളുപ്പമാവും. സോ മാനേജ്മെന്റ് കുറച്ചുകൂടെ എളുപ്പമാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഈ ഒരു രീതിയിൽ സെൽഫ് ബാലൻസിങ് ലെഡ്ജേഴ്സ് ഉണ്ടാക്കുന്നത്. ഓരോ ലെഡ്ജറും സെൽഫായിട്ട് ബാലൻസ് ചെയ്യുന്നുണ്ട്. യെസ്. രണ്ടാമത്തത്, which of the following best describe
Self balance എന്ന് പറഞ്ഞാൽ മറ്റേ അതല്ലേ, ക്രെഡിറ്റും ഡെബിറ്റും ഉള്ള എൻട്രി ആണോ ഉദ്ദേശിക്കുന്നത് സെൽഫ് ബാലൻസ്?
എന്തോ സെൽഫ് ബാലൻസിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ലെഡ്ജർ, ഇപ്പൊ സെയിൽസ് ലെഡ്ജർ ആണെങ്കിലും പർച്ചേസ് ലെഡ്ജർ ആണെങ്കിലും ആ ലെഡ്ജർ എന്ത് ചെയ്യുന്നു? അതിൽ തന്നെ ബാലൻസ് ചെയ്യുന്നു. ക്ലിയർ ആണോ? അതിൽ തന്നെ അത് ബാലൻസ് ചെയ്യുന്നു. ആ ഒരു ലെഡ്ജർ മാത്രം എടുത്താൽ മതി, അതിന്റെ കറസ്പോണ്ടിങ് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് അതിനകത്ത് തന്നെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, അതുമായി ബന്ധപ്പെടുന്ന കറസ്പോണ്ടിങ് ഡെബിറ്റും ക്രെഡിറ്റും ഉള്ള ഒരു പെർട്ടിക്കുലർ അക്കൗണ്ട്സ് ഉണ്ടെങ്കിൽ അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ട്സ് അതിനകത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ, സെയിൽസ് ആണെങ്കിൽ സെയിൽസ് അക്കൗണ്ടിലേക്ക് ഡെബിറ്റ് ആവും, മറ്റേ ഡെബിറ്റ് ആവും, അങ്ങനെയാണ്.
അപ്പൊ ജനറൽ അക്കൗണ്ട്, അഡ്ജസ്റ്റ്മെന്റ് അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പ്രോപ്പർ ആയിട്ട് ഒരു ഡെബിറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് വരുന്ന അക്കൗണ്ടും അവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പൊ വേറെ ഒരിടത്തും നോക്കണ്ട, അതിന്റെ ഫുൾ കാര്യങ്ങൾ അതിനകത്ത് തന്നെ നോക്കിയാൽ മതി. ക്ലിയർ ആണോ? സെൽഫായിട്ട് അത് ബാലൻസ് ചെയ്യുന്നു ഓരോ ലെഡ്ജറും. അപ്പൊ separate trial balance, consolidated trial balance maintain ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ ലെഡ്ജറും നമ്മൾ അവസാനം ട്രയൽ ബാലൻസ് പോലെ പ്രിപ്പയർ ചെയ്ത് നോക്കാം. അതിന്റെ മാച്ച് ആകുന്നെങ്കിൽ അവിടെ ഇറർ ഇല്ല എന്ന് ഉറപ്പുവരുത്തി മാറ്റി വെക്കാം. അടുത്തത് വരുമ്പോ ആ രീതി. കുറെ ട്രാൻസാക്ഷൻസ് ഉള്ള ഓർഗനൈസേഷൻ ആണെങ്കിൽ ഏറ്റവും അവസാനം കൺസോളിഡേറ്റഡ് ട്രയൽ ബാലൻസ് ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ ചെറുതായിട്ട് ചെറിയ ചെറിയ യൂണിറ്റ്സ് ആയിട്ട് തിരിച്ച് ചെയ്യുന്നത്. ഓരോ ലെഡ്ജറും അതിൽ തന്നെ ബാലൻസ് ചെയ്യപ്പെടുന്നു. ഓക്കെ ആണോ?
ഓക്കെ.
ഏതെങ്കിലും ഒരു ലെഡ്ജർ ബാലൻസ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അവിടെയാണ് ഇറർ. അപ്പൊ അത് മാത്രം നോക്കിയാൽ മതി. അതാണ് അതിനകത്ത് ഇറർ ഡിറ്റക്ഷൻ കുറച്ചുകൂടെ എളുപ്പമാവും. Okay, which of the following best describe self balancing ledger? താഴെ പറയുന്നതിൽ ഏതാണ് സെൽഫ് ബാലൻസിങ് ലെഡ്ജറിനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്യുന്നത്? A system where different ledgers independently balance within themselves അതാണോ? A method of preventing accounting fraud ആണോ? A system used only in partnership accounting ആണോ? A technique used for tax adjustment?
എ ആണ്. A system where different ledgers independently balance within themselves. In self balancing ledger, each sale, purchase and general is independently balanced using control accounts. Control അക്കൗണ്ട്സിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തത്. ഇപ്പൊ സെയിൽസ് ലെഡ്ജർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് ഡെബിറ്റോ ക്രെഡിറ്റോ ഒക്കെ വരുന്നത് നമ്മൾ കൺട്രോൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ് അതിനകത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. സോ ഇവിടെ ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് ഡെബിറ്റ് അതിന്റെ കൺട്രോൾ അക്കൗണ്ടിൽ പോകും. ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ ഡെബിറ്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ കറസ്പോണ്ടിങ് ക്രെഡിറ്റ് കൺട്രോൾ അക്കൗണ്ടിൽ പോകും എന്ന രീതിയിലാണ്. അപ്പൊ ഡെബിറ്റും ക്രെഡിറ്റും അവിടെ തന്നെ വരും. കൺട്രോൾ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? സെൽഫ് ബാലൻസ് ചെയ്യും. ഓക്കെ ആണോ? സോ അതാണ് സെൽഫ് ബാലൻസിങ് എന്ന് പറയുന്നത്. മൂന്നാമത്തത്, which ledger is maintain under the self balancing system? താഴെ പറയുന്നവർ ഏത് ലെഡ്ജേഴ്സ് ആണ് സെൽഫ് ബാലൻസിങ് സിസ്റ്റം അനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ജനറൽ ലെഡ്ജർ മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ എന്ന് അവർ പറയുന്നു. പിന്നെ പറഞ്ഞു സെയിൽസ് ലെഡ്ജർ മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ. പിന്നെ പറയുന്നു general, sales, purchase ledger maintain ചെയ്യും. ഏറ്റവും അവസാനം പറയുന്നത് ഓൺലി പർച്ചേസ് ലെഡ്ജർ. ഏതാണ് Correct?
C. Option C.
Yes, general sale. Common ആയിട്ട് പറയുകയാണ്, general, sale and purchase ledgers ആണ് സാധാരണയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. Self balancing ledger consist of three main ledgers ആ ഉള്ളത്. ജനറൽ ലെഡ്ജർ ഉണ്ട്, സെയിലിനെ സെപ്പറേറ്റ് കാണിക്കുക സെയിൽ ലെഡ്ജർ, പിന്നെ പർച്ചേസ് ലെഡ്ജർ. ഏതൊരു ഓർഗനൈസേഷനിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സെയിലും പർച്ചേസസും ഒക്കെയാണ്, അത് സെപ്പറേറ്റ് കാണിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ജനറൽ ലെഡ്ജറിൽ കാണിക്കുന്നു.